ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ ഇന്ത്യയുടെ ശക്തിയെക്കുറിച്ച് നിങ്ങളറിയുന്നതെല്ലാം തെറ്റാണെന്ന്? ചിന്തകൾ നടുങ്ങാൻ തയ്യാറാകൂ. പഴയ കഥകളെ മറക്കൂ. നൂറ്റാണ്ടുകളായി കണ്ണു മുന്നിൽ മറഞ്ഞുകിടക്കുന്ന ഒരു ശക്തമായ സത്യമുണ്ട്. ഇന്ത്യ ഒരിക്കൽ ലോകത്തിലെ മഹാസമുദ്ര സാമ്രാജ്യങ്ങളോട് മത്സരിച്ചോ അല്ലെങ്കിൽ അവയെ പോലും മിച്ചം വിട്ടോ ആയ ഒരു ശക്തമായ നാവികസേനയെ ആധിപത്യം ചെയ്തിരുന്നതായിരുന്നു. ഇത് വെറും ചരിത്രമല്ല. ലോകചരിത്രത്തിൽ ഇന്ത്യയുടെ സ്ഥാനം പൂർണ്ണമായി പുനർവിചാരിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരു മറഞ്ഞുപോയ സത്യത്തിന്റെ വെളിപ്പെടുത്തലാണ് ഇത്. ഈ കഥ തോപ്പുകളാലോ വെടിയുണ്ടകളാലോ ആരംഭിക്കുന്നില്ല. ഇത് 4500 വർഷങ്ങൾക്കു മുമ്പ് സിന്ധു നദീതട നാഗരികതയോടെയാണ് തുടങ്ങുന്നത്. ക്രിസ്തുവിനു മുമ്പ് ഏറെക്കാലം മുമ്പ് ഇന്നത്തെ ഗുജറാത്തിലെ ലോഥൽ എന്ന നഗരത്തിൽ ഭാരതീയ എഞ്ചിനീയർമാർ ലോകത്തിലെ ആദ്യ ജ്വാരഭാറ്റ അനുയോജ്യമായ തുറമുഖം നിർമ്മിച്ചു. ഇത് ഒരു സാധാരണ തുറമുഖമല്ല. ഇത് ജല എഞ്ചിനീയറിംഗിന്റെ അത്ഭുതകൃതിയായിരുന്നു. ഇത് വെറും സമുദ്രയാത്രയല്ല, സമുദ്രാന്തര വ്യാപാരം നടന്നിരുന്നതിന്റെ വ്യക്തമായ തെളിവുമാണ്. പുതുമയിവിടെ അവസാനിച്ചില്ല, അത് കപ്പലുകളിലേക്കും വ്യാപിച്ചു. പ്രാചീന ഭാരതീയ നാവികർ ശതാബ്ദങ്ങൾക്കു ശേഷം യൂറോപ്യൻ എഞ്ചിനീയർമാരെ വിസ്മയിപ്പിക്കുന്നു. അത്യാധുനിക കപ്പൽ നിർമ്മാണ സാങ്കേതികതകൾ വികസിപ്പിച്ചു. അവർ നിർമ്മിച്ചത് തുന്നിയ കപ്പലുകൾ. ഇരുമ്പ് പുള്ളികളുടെ പകരം തേങ്ങാനാരുകൊണ്ട് ഫലകങ്ങൾ ബന്ധിപ്പിച്ചോ. എന്തിന് അങ്ങനെ? ഈ കപ്പലുകൾ ഉറപ്പുള്ളതും തുരുമ്പില്ലാത്തതും മൺസൂൺ തിരകളിലും ഹിന്ദുമഹാസമുദ്രത്തിൽ സുരക്ഷിതമായി സഞ്ചരിക്കാൻ അനുയോജ്യമായതുമായിരുന്നു. ഇത് വെറും വ്യാപാരമല്ല, ഇത് ശക്തിയുടെ പ്രകടനം ആയിരുന്നു. മൗര്യ സാമ്രാജ്യകാലത്ത് സർക്കാർ സംഘടിതമായ നാവിക വകുപ്പ് പ്രവർത്തിപ്പിച്ചു. പ്രാചീന ഭരണഗ്രന്ഥമായ അർത്ഥശാസ്ത്രത്തിൽ നവാധ്യക്ഷൻ എന്ന പദവിയുടെ പരാമർശമുണ്ട്. തുറമുഖങ്ങളും വ്യാപാരവും നിയന്ത്രിച്ച ഉന്നത അധികാരിയായ വ്യക്തി. എന്നാൽ ഇന്ത്യയുടെ നാവികശക്തിയുടെ ഉച്ചസ്ഥാനം ചോള രാജവംശത്തിന്റെ കാലത്തായിരുന്നു. യൂറോപ്യൻ ശക്തികൾ എത്തുന്നതിനു മുമ്പ് തന്നെ ഇന്ത്യ ഒരിക്കൽ ഹിന്ദുമഹാസമുദ്രം മുഴുവൻ പരന്നിരുന്ന ഒരു സമുദ്ര സാമ്രാജ്യം ഭരിച്ചിരുന്നു. ക്രി.വ. 1025-ൽ രാജേന്ദ്ര ചോളൻ തന്റെ മഹാനാവികസേനയുമായി ആയിരക്കണക്കിന് മൈൽ അകലെയുള്ള ശ്രീവിജയ സാമ്രാജ്യത്തെ കീഴടക്കി. അത് ലോകത്തിന് ഇന്ത്യയുടെ ശക്തി തെളിയിച്ച നിമിഷമായിരുന്നു. അത് വ്യാപാരമാർഗങ്ങൾ ഉറപ്പാക്കി. ശതകങ്ങൾക്കുശേഷം യൂറോപ്യൻ രാജ്യങ്ങൾ നടത്തിയ മഹാസാഹസങ്ങളോട് തുല്യമായിരുന്നു. എന്നാൽ ചോദ്യം നിലനിൽക്കുന്നു: ഇത്രയധികം നാവിക മഹത്വം കൈവരിച്ച സംസ്കാരത്തിന്റെ ചരിത്രം എവിടെ മറഞ്ഞുപോയി? ദുർഭാഗ്യകരമായ സത്യം ഇതാണ്. പ്രാചീന ഭാരതത്തെക്കുറിച്ചുള്ള പഠനങ്ങളിൽ 5%-ൽ താഴെ മാത്രമാണ് ഈ അതുല്യ നാവിക വിജയങ്ങളെക്കുറിച്ച് പറയുന്നത്. ഭൂയുദ്ധങ്ങൾക്കും സാമ്രാജ്യങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം ലഭിച്ചു. അതേസമയം ഈ മഹാസമുദ്രകഥകൾ നിശബ്ദമായി മറഞ്ഞുപോയി. എല്ലാവരും യൂറോപ്യൻ സമുദ്രാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു.
പക്ഷേ യഥാർത്ഥ സത്യം ഇതാണ്. ഇന്ത്യയുടെ നാവിക പാരമ്പര്യം നൂറ്റാണ്ടുകൾ മുൻപേ അത്ഭുതകരമായ ഉന്നതിയിലായിരുന്നു. ഇപ്പോൾ സമയം എത്തിയിരിക്കുന്നു. സമുദ്രങ്ങളിൽ നിന്ന് ചരിത്രം രചിച്ച, പോരാടിയ, രൂപപ്പെടുത്തിയ ആ മറഞ്ഞുപോയ വീരന്മാരെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ. ചരിത്രം പുനരാഖ്യാനം ചെയ്യാനുള്ള സമയമാണിത്. ചരിത്രകാരന്മാർ മറ്റെന്തെല്ലാം മഹാസാമ്രാജ്യങ്ങളെ മറന്നുപോയിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നു? താഴെ കമന്റുകളിൽ ഞങ്ങളെ അറിയിക്കുക.